ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യാത്മിനായ അനിലങ്ങളിലും ഈ കൂട്ടായ്മയിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിലെ അടുത്ത കഥ കാരമുക്കിലെ കെടാവിളക്ക്. കണ്ടിടത്തൊക്കെ ക്ഷേത്രങ്ങൾ പണിയുന്നതിലും ബിംബപ്രതിഷ്ഠ നടത്തുന്നതിലും ഗുരുദേവന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. തൃശൂർ ജില്ലയിലെ കാരമുക്ക് എന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രം സ്ഥാപിക്കണമെന്ന് ചില നാട്ടുപ്രമാണിമാർക്ക് ഒരാഗ്രഹം. അവർ ഒരു ദിവസം ഭഗവാനെ ചെന്നു കണ്ട് കാര്യമുണർത്തിച്ചു. ക്ഷേത്രത്തിൽ എന്താണ് നിങ്ങൾ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നത്? ഭഗവാൻ ആരാഞ്ഞു. സുബ്രഹ്മണ്യനോ ശിവനോ ഭഗവതിയോ ഏതായാലും ഞങ്ങൾക്ക് വിരോധമില്ല. വവ്വാലിന്റെ നാറ്റമുള്ള ഇരുൾ നിറഞ്ഞ ക്ഷേത്രങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഗുരുദേവൻ ഗൗരവത്തോടെ അവരോട് ചോദിച്ചു. ഭക്തജനങ്ങൾ കുളിച്ചു വൃത്തിയായി അവിടെ പ്രാർത്ഥനയ്ക്ക് എത്തിക്കൊള്ളു. അത് നല്ല കാര്യമാണ്. ക്ഷേത്രത്തിന്റെ അകം എപ്പോഴും ശുദ്ധമായിരിക്കണം. അവിടെ ബിംബം വയ്ക്കുന്നതിന് പകരം ഒരു വിളക്ക് തൂക്കിയാൽ മതി. വിളക്ക് ലക്ഷ്മി തന്നെ. പക്ഷേ ഭക്തന്മാർക്ക് അതുകൊണ്ട് തൃപ്തിയാകില്ല. അവർക്ക് കൈവണങ്ങാൻ ഒരു പ്രതിഷ്ഠ കൂടിയേ തീരൂ, ഭാരവാഹികൾ താഴ്മയോടെ പറഞ്ഞു. നാം വയ്ക്കുന്ന വിളക്കിന്റെ ചുറ്റും ഇഷ്ടമുള്ള മഹാത്മാക്കളുടെ ചിത്രം വച്ചാൽ എല്ലാവർക്കും കൈവണങ്ങാമല്ലോ, ഗുരുദേവൻ ഉപദേശിച്ചു. താമസിയാതെ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായി. നിശ്ചയിച്ചു ഉറപ്പിച്ച പ്രകാരം ഒരു പ്രഭാതത്തിൽ ഭഗവാൻ കാരമുക്ക് ക്ഷേത്രത്തിലെത്തി. ചിദംബരനാഥനെ പ്രതിഷ്ഠിക്കണമെന്നായിരുന്നു ക്ഷേത്ര ഭാരവാഹികളുടെ അപേക്ഷ. ഗുരുദേവൻ എല്ലാം മൂളിക്കേട്ടു. അപ്പോഴേക്കും പ്രതിഷ്ഠ നടത്തേണ്ട സമയമായി. ജനങ്ങളെല്ലാം ചുറ്റും തിങ്ങിക്കൂടി. എല്ലാ കണ്ണുകളും ഭഗവാനെ തന്നെ ഉറ്റുനോക്കുകയാണ്. ഇതിനിടയിൽ അവിടെ ഒരുക്കി വച്ചിരിക്കുന്ന വിഗ്രഹമെടുത്ത് ഗുരുദേവൻ മാറ്റിവെച്ചു. എന്നിട്ട് ബന്ധപ്പെട്ടവരോട് പറഞ്ഞു, ഒരു വിളക്ക് കൊണ്ടുവരൂ. നാം ഇവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമായ ദീപമാണ്. പറഞ്ഞു തീരേണ്ട താമസം ബന്ധപ്പെട്ടവർ വിളക്കുമായി പാഞ്ഞെത്തി. വെളിച്ചമുണ്ടാകട്ടെ എന്ന കൽപ്പനയോടെ ഗുരുദേവൻ ആ വിളക്ക് യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അപ്പോൾ ഗുരുവിന്റെ ചുണ്ടുകളിൽ നിന്ന് തമസോമ ജ്യോതിർഗമയ എന്ന മന്ത്രത്തിന്റെ വരികൾ ഉയർന്നു വീഴുന്നിരുന്നു. 1920 മെയ് 20-നായിരുന്നു ഈ സംഭവം. അന്ന് ഭഗവാൻ അവിടെ കൊളുത്തിവെച്ച വിളക്കിന്റെ നാളം ക്ഷേത്രഭാരവാഹികൾ നാളിതുവരെ കെടാതെ സൂക്ഷിച്ചു വരുന്നു. നന്ദി. നമസ്കാരം.